കോഴിക്കോട് ജില്ലയിൽ ഫി ഖറിയത്തിൻ മിനൽ ഖുറ, ഒരു നാട്ടിൽ. എൻ്റെ മുഖത്ത് നോക്കി കണ്ണുരുട്ടി പേടിപ്പിക്കരുത്, നിലവിലുള്ള സാഹചര്യം പറയണത്. എന്തുകൊണ്ടെന്ന് വെച്ചെങ്കിൽ ഈ ഭർത്താവിനെ ഇനി വിശ്വസിച്ചിട്ട് കാര്യമല്ല. മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ നമുക്ക് ഇനിയും പോകും, പിന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് വരുള്ളൂ. അങ്ങനെയല്ല, മറ്റേ പൈപ്പ് എന്നാക്കുന്നവൻ എന്താണെങ്കിലും സംഗതി ഇവനെ സാധനം നമ്മളെ സ്വർഗം നരകമൊക്കെ മരിച്ചിട്ടല്ലേ എന്നാണ് ഇന്നത്തെ മനുഷ്യന്മാർ ആലോചിക്കുന്നത്. സ്വർഗം നരകമൊക്കെ മരിച്ചിട്ടല്ലേ, ദുന്യാവിലെ സുഖം നിലവിലുള്ള അവറാൻ എന്ന എൻ്റെ ഭർത്താവിനേക്കാൾ കിട്ടുന്നത് പ്രകാശൻ്റെ ഒപ്പാണ് എന്ന് വിചാരിക്കുന്നു. ഞാൻ കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയുക, ഞാനിത് വിപുലമായി പറയണം. ഞങ്ങളൊരു സംഘം മുസ്ലിംമാരും മറ്റും കുറച്ച് ആളുകൾ ഞങ്ങളോട് പറഞ്ഞു, നാദാപുരത്തിരിക്കുമ്പോൾ ഒരു ഉമറാക്കളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ വന്ന് എന്നെ അടക്കം ഇങ്ങനെ തങ്ങന്മാരൊക്കെ ഉണ്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് സ്വകാര്യം പറഞ്ഞു, വടകര താലൂക്കിൽ ഈ ഒരു മാസത്തിനുള്ളിൽ പന്ത്രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഈ കൊല്ലം ഈ കൊല്ലം വടകര താലൂക്കിൽ ഒരു മാസത്തിനുള്ളിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രധാനപ്പെട്ട പോലീസുകാരൻ എന്നോട് ഈ കഴിഞ്ഞ കൊല്ലം പറഞ്ഞു, അയാളുടെ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ മാത്രം പതിനൊന്നോളം മുസ്ലിം പെണ്ണുങ്ങൾ ഇസ്ലാം ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ നടന്ന നായക്കാൽ ഒരു വിളയായി മാറിയിട്ടുണ്ട്. ഇത് ആകെ നാട്ടിലാകെ ഇതിന്നൊരു രീതിയായി. ഇതിന്നത്തെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇനി അടുത്ത കാലഘട്ടത്തിൽ ഇത് വല്ലാതെ വളരും. ഇതിന് പരിഹാരം വയലല്ല, ഇതിന് പരിഹാരം സ്നേഹത്തെ തിരിച്ച് സ്ഥാപിക്കുന്ന ഒരു സാമൂഹിക രീതി കൊണ്ടുവരലാണ്. ഇവിടക്കടുത്ത കോഴിക്കോട് ജില്ലയിലെ ഒരു ഗ്രാമം, ഒരു പെണ്ണ് ഒരു അമുസ്ലിമിനെ പ്രേമിച്ചു, അവൻ്റെ ഭാര്യയായി പോയിട്ട് കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു, അവൻ്റെ വീട്ടിൽ താമസാക്കി. ഒരു മുസ്ലിം അല്ലാത്ത ഒരുത്തൻ്റെ വീട്ടിൽ ഒരു പെൺകുട്ടി താമസമാക്കി, മുസ്ലിം പെണ്ണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ വീട്ടുകാരും ഒപ്പയും ഉമ്മയും അടുക്കള കാണാൻ വന്നു. നിങ്ങളുടെ കോഴിക്കോട് ജില്ലയിൽ ഒരു മഹല്ലിൽ, ഞാൻ ആ മഹല്ലിൽ തന്നെ പോയി ഇത് പ്രസംഗിച്ചു. അപ്പോൾ ആ മഹല്ലുകാർ പിറ്റേന്ന് മലയമ്മ അബൂബക്കർ ഫൈസിയുടെ നേതൃത്വത്തിൽ എനിക്ക് വിളിച്ചു. സനത് മുത്തസിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മലയമ്മയെ കൂട്ടി എനിക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങളെ മഹല്ലിലല്ല, അവരിവിടെ വന്ന് താമസിക്കാന്നേ ഉള്ളൂ, ഞങ്ങളെ മഹല്ലല്ല. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, കാര്യം നടന്നിട്ടുണ്ട്. മനസ്സിലായില്ല? അടുക്കള കാണാൻ പോകുക എന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ കല്യാണം കഴിച്ചതിനെ പറ്റി. അതായത് ഇതിപ്പോ ഒരു സാമൂഹിക രീതിയായി അംഗീകരിച്ചു. മിക്കവാറും നമ്മള് ഈ നിലക്ക് പോയാൽ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നമ്മളെ പുരയിലൊരു പാട്ട് എഴുതിയൊക്കെ നന്നാവും. രണ്ട് കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞാൽ മിക്കവാറും നമ്മളിവിടെയൊക്കെ മാപ്പിളാരെ വീട്ടിന്റെ ഫ്രണ്ട് ഡോറിൽ നമുക്കൊരു കവിത എഴുതി വെക്കൽ നല്ലതാണ്. ജാതിഭേദം മതദ്വേഷം ഇതുമില്ലാതെ സർവരും സ്വതന്ത്രേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
കാരണം ഒരുത്തി ഹിന്ദു, ഒരുത്തി ചേട്ടത്തി, ഒരുത്തി മാപ്പിള, ഒരുത്തി കമ്മ്യൂണിസ്റ്റുകാരത്തി, ഇങ്ങനെയുള്ള ജാതിഭേദം മതദ്വേഷം എതുമില്ലാതെ സർവരും സ്വതരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഏതാണ്? ഈ നിലക്ക് പോയാൽ മസ് മലബാറിലെ മുസ്ലിം വീടുകൾ ഇങ്ങനെയായി മാറും. ഓ, ഒന്നും വിചാരിച്ചിട്ട് കാര്യമല്ലടാ, നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് എത്ര എണ്ണം വേണം കോഴിക്കോട് ജില്ലയിൽ ഈ കൊല്ലം അള്ളാന്റെ ദീനുപേക്ഷിച്ച് പോയച്ച എത്ര ആളെ ഹിസ്റ്ററി ഞാൻ നിങ്ങൾക്ക് തരണം. കണ്ണടച്ചിരുട്ടാക്കണ്ട, എല്ലാവർക്കും അറിയാം. മലപ്പുറം ജില്ലയിലല്ല ഞാൻ പ്രസംഗിക്കുന്നത് കൊണ്ടാണ് കോഴിക്കോട് പറഞ്ഞത്. മലപ്പുറം കണക്കാണ്. എന്തുകൊണ്ട്? എന്താണ് കാരണം? കാരണം ഗൾഫ് മാത്രമാണ്. ഇതിന്റെ അടിസ്ഥാന കാരണം ഗൾഫാണ്. എത്ര ഉറുപ്പ്യുണ്ടാക്കിയിരുന്നു, യാടിനെ മേക്കായിരുന്നു, അതല്ല നിനക്ക് എന്തായിരുന്നു പണി എന്നല്ല പടച്ചോൻ ചോദിക്കുക. സ്വന്തം ധനം കൊണ്ടും മക്കളെയും കൊണ്ടും അള്ളാന്റെ കൗസറിന്റെ അരികിൽ വന്നാൽ ഞാൻ അവന് മുക്കി കൊടുക്കുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മുടെ വിഷയം. കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുക്കാൻ നമുക്ക് കഴിയാത്തതാണ് എല്ലാ പ്രശ്നവും. പിന്നെ അത് ആര് കൊടുക്കും? ഒന്നിരിക്കൽ കൂടെ പഠിക്കുന്നവൻ കൊടുക്കും. അങ്ങനെയാണ്. അതൊക്കെ നമ്മളുടെ സാമൂഹിക രീതിയായി പോയി. ഇവിടെ ലവ് ജിഹാദ് എന്ന കാര്യം തന്നെ സത്യത്തിൽ കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മുസ്ലിം പെൺകുട്ടികളെ അടിച്ചു മാറ്റുന്നത് മറ്റാരും അറിയാതിരിക്കാനുള്ള പുകമറയിൽ ഇവിടെ ഒരു ഉദ്യോഗസ്ഥ പത്ര ബ്യൂറോക്രസി, പ്രസ് ബ്യൂറോക്രസിയെ വളർത്തിയാണ് ചെയ്തത്. സത്യത്തിൽ അടിച്ചു മാറ്റിയത് മറ്റേ ഭാഗത്തേക്കാണ്. അത് ഉറപ്പാണ്. ഇഷ്ടം പോലെ എണ്ണങ്ങളെ തുരു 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 അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയും ഒരു മഹലിൽപ്പെട്ട ഒരു സംഘം ആളുകൾ, ഒരു രണ്ട് ചെറുപ്പക്കാർ ഈ കഴിഞ്ഞ മാ രണ്ട് ഒരു ഒന്നര മാസം മുമ്പ് എൻ്റെ അടുത്ത് വന്നു. ഒരു പ്രഭാഷണം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ആറ് മുസ്ലിം പെട്ട് പെൺകുട്ടികൾ അള്ളാന്റെ ദീൻ ഉപേക്ഷിച്ചിട്ട് മറ്റവരുടെ കൂടെ ജീവിക്കുന്നുണ്ട്, ആർക്കും പ്രയാസം ഉണ്ടായില്ല. എന്നാൽ ഒരു ഞങ്ങളെ കൂട്ടത്തിൽ ഒരു ഹിന്ദു പെൺകുട്ടി ഒരു മുസ്ലിമിനെ പ്രേമിച്ച് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞപ്പോഴത്തിന് രണ്ട് കൂട്ടരും വന്നു, മധ്യസ്ഥം പറഞ്ഞു, അങ്ങോട്ടും ആക്കി ഇങ്ങോട്ടും ആക്കി, പെണ്ണിനെ പെണ്ണിൻ്റെ പെരയിലേക്കും കൊണ്ടുപോയി, ആണിനെ ആണിൻ്റെ പെരയിലും ആക്കി. ഒരു മഹല്ലുകൾ മഹല്ല് മഹല്ല് നാട് ജില്ല താലൂക്ക് പഞ്ചായത്ത് കൃത്യമായിട്ട് എനിക്കറിയും. പറയാത്തത് ഒരു മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നുകൂടി ഞാൻ പറയാം. ഒരു മഹലിൽ ആറ് മുസ്ലിം പെൺകുട്ടികൾ അള്ളാന്റെ ദീൻ ഉപേക്ഷിച്ച് പോയിട്ട് താമസിക്കുന്നുണ്ട്, അതിലാർക്കും പ്രശ്നമില്ല. എന്നാൽ ഒരു അമുസ്ലിമായ പെൺകുട്ടി ഒരു മുസ്ലിമിനെ പ്രേമിച്ച് ഇങ്ങോട്ട് ആയപ്പോഴത്തിന് നാട്ടുകാരായ നമ്മളെ ബഹുമാനികളായ ഉമറാക്കൾ തന്നെ കൂടിയിട്ട് ഇത് നമ്മളെ മതേതരത്വത്തിന് എതിരാകും എന്ന് മനസ്സിലാക്കിയിട്ട് വേഗം മധ്യസ്ഥ ഉണ്ടാക്കി പെണ്ണിനെ പെണ്ണിൻ്റെ അടുത്തും ആണിനെ ആണിൻ്റെ അടുത്തും ആക്കി. ഇതിന്റെ മസല എന്താണ്? അന്യ പെൺകുട്ടികളെ നിങ്ങൾ അടിച്ചു മാറ്റരുത് എന്ന് പറയാൻ തന്നെ ഞാനിത് പറഞ്ഞത്. പക്ഷേ നമ്മളെ മതത്തിലുള്ളവരെ സൂക്ഷിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ സ്നേഹ ഈ വിഷയം കാര്യമായി പറഞ്ഞത്. പ്രശ്നം ഇത് വളരെ ഗുരുതരമാണ്, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമുക്ക് അള്ളാനെ നാളെ പോയി കാണണം.
നമ്മൾ ഓരോരുത്തരും ഇത് ചിന്തിക്കണം. കോൺഗ്രസ് എന്നൊരാൾ പോയാൽ നമ്മൾ കോൺഗ്രസ് പ്രവർത്തകനാണെങ്കിൽ ബേജാറുണ്ടാവും. അടുത്ത ആഴ്ച നമ്മൾക്ക് ചെന്നിത്തലയെ കാണണം, ഉമ്മൻചാണ്ടിയെ കാണണം, എന്താ അവരോട് പറയാ? നിങ്ങളെ ഏരിയയിൽ നിങ്ങൾ കോൺഗ്രസ്സുകാരനായിട്ട് അവിടുന്ന് നമ്മൾ ആളുകൾ പോയി തീരുകയാണല്ലോ, നിങ്ങളെന്താ നോക്കാത്തതെന്ന് ഇങ്ങനെ ചെന്നിത്തല പറയുകയാണെങ്കിൽ തിരിച്ചു പറയാൻ നമുക്ക് മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ കോൺഗ്രസ് എന്ന് രാജിവെച്ചാൽ നമുക്കൊരു കോൺഗ്രസ്സുകാരനെ പേടിയുണ്ടാവും. ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് രാജിവെച്ചാൽ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പേടിയുണ്ടാവും. കാരണം ഒരാൾ ലീഗ് എന്ന് രാജിവെച്ചാൽ ലീഗിന്റെ ആൾക്ക് പേടിയുണ്ടാവും. ഒരാൾ ഇസ്ലാം എന്ന് രാജിവെച്ചാലോ ആർക്കപ്പ പേടിയുള്ളത്? എന്ത് പ്രശ്നം അവിടെ ഉള്ളത്? ഇവിടെ എത്ര എണ്ണ ഈ കൊല്ലം നടന്നു, ആർക്കതിൽ ബേജാറുള്ളത്? നല്ല സുജായായിട്ടല്ലേ ഞാനും നിങ്ങളും നടക്കണത്. വലിയ ആർക്കവിടെ മാനക്കേടുള്ള സുജായി ഒക്കെ സുജായികളായിട്ടല്ലേ നടക്കണത്. എത്ര എണ്ണത്തിന് കൃത്യം ഞങ്ങൾക്ക് തരണം. കൃത്യം എനിക്കൊരു അള്ളാന്റെ തൗഫീഖോട് കൂടി ഒരു തൗഫീഖ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മാസത്തിൽ ഒരിക്കൽ പോവും. പലയിടത്തും പത്രത്തിൽ വരാത്ത വിവരങ്ങൾ എനിക്ക് കിട്ടും. അത് മിനൽ ഫമി ഇലൽ ഫമം മിനൽ ഖൽബി ഇലൽ ഖൽബ് ആയിരിക്കും. പത്രത്തിൽ അത് വരില്ല, പത്രം അത് പ്രസിദ്ധീകരിക്കുകയില്ല. അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ എനിക്കറിയാം. ഒരുപാട് ഞാൻ പറയാം, മനസ്സിന്റെ വേദന കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ എന്താ വേണ്ട വേണ്ടതെന്നറിയോ? ഇന്നു ഞാൻ നാളെ നീ. ഇന്ന് അടുത്ത വീട്ടിലാണ് പ്രയാസമെങ്കിൽ നാളെ നമ്മളെ വീട്ടിലാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് വളരെ ഗൗരവമായി മനസ്സിലാക്കണം. ഭാര്യമാർക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവനവന്റെ ഭാര്യ മക്കൾക്ക് സ്നേഹം കൊടുക്കലാണ് ഒന്നാമത്തെ പരിഹാരം. അതാണ് ഏറ്റവും വലിയ പരിഹാരം. അതിന് പൈസ ഉണ്ടാക്കലല്ല ബാപ്പാടെ ഉത്തരവാദിത്തം എന്നും ബാപ്പാടെ ഉത്തരവാദിത്തം മക്കൾക്ക് ദീന് കൊടുക്കലാണ് എന്നുമുള്ളൊരു ബോധത്തിലേക്ക് നമ്മൾ രക്ഷിതാക്കൾ വളർന്നു വരണം. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്താണ്? പൈസ ഉണ്ടാക്കലല്ല. അന്ന് നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ബാപ്പമാരായി മാറി. ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്ന ബാപ്പ ഏറ്റവും നല്ല ബാപ്പയായി മാറി. ഇത് ലോകത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. ദീനാണ് നഷ്ടപ്പെടുന്നത്. ഇതിലെങ്കിലും ഒന്ന് ബേജാറാക്കി മനുഷ്യന്മാരെ. അള്ളാന്റെ ദീനെന്ന് പെണ്ണുങ്ങൾ ഇങ്ങനെ ഒഴിച്ചു പോവാന്ന് പറഞ്ഞ നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അത് ഭയാനകമാണ്, അത് ഭയാനകമാണ്. ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മെ നല്ലവരിൽ പെടുത്തുമാറാകട്ടെ. കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് സ്നേഹത്തിന്റെയും സാന്ത്വന സ്പർശത്തിന്റെയും മനോഹരമായ പട്ടുനൂലഴകൾ ചേർത്ത ഒരു ജീവിതം നമുക്കുണ്ടായാൽ അന്യ സമ സമൂഹത്തോട് ഒരിക്കലും അനീതി ചെയ്യാതെ തന്നെ നമ്മുടെ മതത്തിന്റെ ഉൾഭാഗത്തെ ശക്തമായ സൃഷ്ടിപ്പിൽ നിലനിർത്താൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി എല്ലാവരും അധ്വാനിക്കണമെന്നും ഈ സാഹചര്യത്തിൽ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വശഫീഇനാ വഹബീബിനാ മുഹമ്മദ്. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. اللهم أعز الإسلام والمسلمين വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅനാ അഅദാഅക അഅദാഅ الدين വഅലി കലിമതക ഇലാ യൗമിദ്ദീൻ. പടച്ചവനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ. അള്ളാഹുവേ, പല ആവശ്യം പറഞ്ഞ് പല ആളുകളും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ പ്രയാസങ്ങളെയൊക്കെ നീ ദൂരീകരിക്കണമേ റബ്ബേ. പതിനാറ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. അള്ളാഹു സാലിഹായ മക്കളെ കൊടുക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, മാസവരി സംഘ സഹോദരി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹുവേ, നീ ശിഫാ നൽകണമേ, പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ മകന്റെ കോഴ്സിന്റെ ഫൈനൽ പരീക്ഷയാണ്. അള്ളാഹുവെ, നീ റാഹത്താക്കി കൊടുക്കണമേ തമ്പുരാനെ. മാങ്കാവിൽ ഒരു സ്ത്രീ ദാറുൽ ഖുർആൻ കുട്ടിയുടെ ഒരു വർഷ ഭക്ഷണ ചെലവ് പതിനയ്യായിരം റുപ്യ തന്നിട്ടുണ്ട്. അള്ളാഹുവെ, അതൊക്കെ നീ റാഹത്താക്കണമേ, അവരുടെ കബൂ സ്വദഖനെ കബൂലാക്കണമേ റബ്ബേ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ലൈലത്തുൽ ഖദറിന്റെ പ്രകാശം നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. ലൈലത്തുൽ ഖദറിന്റെ പ്രകാശം നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. മഖ്ബൂലീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ. മത്റൂദീങ്ങളിൽ നീ ഞങ്ങളെ ആക്കരുതേ തമ്പുരാനെ. നീ ഞങ്ങൾക്ക് നിന്റെ എല്ലാവിധ റഹ്മത്തും ചൊരിഞ്ഞു തരണമേ റബ്ബേ, പുറത്തു തരണമേ റബ്ബേ. ഞങ്ങളുടെ സമുദായത്തിൽ എന്തൊക്കെ ദുർരീതികളാണോ വരുന്നത് അത് തടഞ്ഞ് സമുദായം നിലനിൽക്കാനുള്ള രീതിയിലേക്ക് മടങ്ങിപ്പോകാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ്.